ഇരിങ്ങാലക്കുടയിലെ ഇറിഡിയം തട്ടിപ്പിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തു. മാപ്രാണം സ്വദേശിയെ ഇറിഡിയം ലോഹത്തിന്റെ ബിസിനസ് ചെയ്ത് പണം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം വരെ പല തവണകളിലായി മുപ്പത്തിയൊന്നായിരം രൂപ വാങ്ങി പണം തിരികെ നൽകാതെ തട്ടിപ്പ് നടത്തിയ പെരിഞ്ഞനം സ്വദേശിയായ പാപ്പുള്ളി വീട്ടിൽ ഹരിസ്വാമി എന്ന് വിളിക്കുന്ന അമ്പത്തിരണ്ട് വയസ്സുള്ള ഹരിദാസൻ, മണവിലാശ്ശേരി വില്ലേജിൽ താണിശ്ശേരി മണമ്പുറയ്ക്കൽ വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ജിഷ, മാടായിക്കോണം വില്ലേജിൽ മാപ്രാണം ദേശത്ത് വെട്ടിയാട്ടിൽ വീട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള പ്രസിത സുരേഷ് എന്നിവരെ ഇരിഞ്ഞാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തു. ഹരിദാസൻ താൻ കൽക്കത്തയിലെ ഒരു മഠത്തിന്റെ മഠാധിപതിയാവാൻ പോവുകയാണെന്നും ബാങ്കുകളിൽ അനാഥമായി കിടക്കുന്ന പണം പാവങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നതിന് ഉയർന്ന ലാഭവിഹിതം നൽകാമെന്നും ഇറിഡിയം ലോഹം വിദേശത്തേക്ക് കയറ്റി അയച്ചിട്ടുണ്ടെന്നും അതിന്റെ ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് പണം തിരികെ നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഇരിങ്ങാലക്കുട police station inspector Shajan M S, sub ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് റാഫി, എ എസ് ഐ ഉമേഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ്.